ഗൈസ്, ഇപ്പം ഇത് കണ്ടോണേ, ഞാനിവിടെ ഈ പേപ്പറൊന്ന് നനയ്ക്കാൻ മതിയേ. വേണ്ട, മിഠായിയാണ്. അതൊന്ന് നനക്കിയ ഉടനെ ഓടി വരുന്ന ആളെ കണ്ടോളാം. ഞാൻ കഴിക്കാൻ പോവാണേ. ആ, ഒരു തല വന്നു കഴിഞ്ഞു. ഒരാളിവിടെ വന്ന് സിറ്റ് ചെയ്ത് കഴിഞ്ഞു. സിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് കടലാസ് ഇവിടെ അനക്കാൻ പറ്റത്തില്ല. അപ്പം വന്ന് കണ്ട കണ്ട ആരാ ഈ ഫ്രെയിമിൽ വന്നിരിക്കുന്നേ? ഞാനിവിടെ ഒരു വീഡിയോ എടുക്കുമല്ലേ? ഇതാരാ ഈ ഫ്രെയിമിൽ വന്നിരിക്കുന്നേ? ഇങ്ങോട്ട് നോക്കി. സ്നോക്കുട്ടിയാണോ ഇത്? ഇത് സ്നോക്കുട്ടിയാണോ? സ്നോക്കുട്ടിയാണ്. മിഠായിക്ക് വന്നിരിക്കുകയാണ്. ഗൈസ്, മിഠായി കൊടുക്കാമോ എന്ന് എല്ലാവരും ഒന്ന് പറയുക. ഈ സ്നോക്കുട്ടീനെ എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഉം, മിഠായി കഴിക്കലാണ്. ഷുഗർ ഉണ്ടോയെന്ന് പോലും ഇപ്പം അറിയത്തില്ല, ആ അവസ്ഥയാണ്. എപ്പോഴും മധുരം കഴിക്കാൻ താല്പര്യം. ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല. ആ, ദേ സ്നോക്കുട്ടി, സ്നോക്കുട്ടി നോക്കി. ഞാൻ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ എല്ലാവരോടും. Good morning, good morning. എനിക്കാണോ എനിക്കാണോ ഗുഡ് മോർണിംഗ്? ദേ ഇങ്ങോട്ട് നോക്കി. ദേ ക്യാമറയിൽ നോക്കി. സ്നോ, ക്യാമറയിൽ നോക്കി. സ്നോ, ഇവിടെ ഇവിടെ പോസ് ചെയ്തേ, പോസ് ചെയ്തേ. സ്നോ, പോസ് ചെയ്തേ, പോസ് ചെയ്തേ, പോസ് ചെയ്തേ. ആ, മിഠായി തരാം. പോസ് ചെയ്യ്, പോസ് ചെയ്യ്. ക്യാമറയ്ക്ക് പോസ് ചെയ്തേ. ആ, ഹായ് ഹായ്.